പഴയങ്ങാടിയിൽ ട്രാഫിക് പരിഷ്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ഡിവൈഡറുകൾ നശിപ്പിക്കുന്നതായി ആക്ഷേപം. നശിപ്പിച്ച ഡിവൈഡറുകൾ പഴയങ്ങാടിയിലെ ഓട്ടോ ഡ്രൈവർമാർ പുനഃസ്ഥാപിച്ചു. ഇത്തരം സാമൂഹിക വിരുദ്ധർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു.
പഴയങ്ങാടിയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാനായാണ് എംഎൽഎ ഇടപെട്ട് എരിപുരം ട്രാഫിക് സർക്കിൾ മുതൽ പഴയങ്ങാടി പഴയ ബസ് സ്റ്റാൻഡ് വരെ കെഎസ്ടിപി റോഡിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ചത്. റോഡിന് ഇരുവശവുമുള്ള വാഹന പാർക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. വാഹനങ്ങൾ കടന്നുപോകുന്നതിന് പ്രത്യേക നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി പോലീസ് പരിശോധന ഉൾപ്പെടെ കർശനമാക്കിയിരുന്നു. ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കിയത്. എന്നാൽ പരിഷ്കരണം വിജയകരമായെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന ട്രാഫിക് പരിഷ്കരണ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ഇതേ രീതിയിൽ ഗതാഗത നിയന്ത്രണം തുടരാനാണ് തീരുമാനം. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ റോഡിൽ സ്ഥാപിച്ച ഡിവൈഡറുകൾ പലതും വ്യാപകമായി നശിപ്പിക്കപ്പെട്ടിരുന്നു. തുടർന്ന് ഒരു കൂട്ടം ഓട്ടോ ഡ്രൈവർമാർ ഇടപെട്ട് താൽക്കാലികമായി ഡിവൈഡറുകൾ പുനഃസ്ഥാപിച്ചു. ഡിവൈഡറുകൾ വ്യാപകമായി നശിപ്പിക്കുന്ന ഇത്തരം സാമൂഹിക വിരുദ്ധർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു.
എംഎൽഎയുടെ നേതൃത്വത്തിൽ ഈ പഴയങ്ങാടിയിലെ പൗരസമൂഹം മൊത്തത്തിൽ വിളിച്ച് അവരുടെ തീരുമാനപ്രകാരമാണ് ഇത്തരത്തിലൊരു ഡിവൈഡർ സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ഈ ഡിവൈഡറിന് നമ്മുടെ പഴയങ്ങാടിയിലേക്ക് ബസ് കയറുന്ന സ്ഥലം മുതൽ ഏകദേശം എംആർഎ വരെയുള്ള സ്ഥലങ്ങളിലേക്ക് ഡിവൈഡർ നടക്കുകയാണ്. ഓരോ ദിവസവും ഡിവൈഡറും കയറും നടക്കുകയാണ്. ഇവിടെ വെച്ച സാധനം ഇപ്പൊ ഇന്നിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഈ കുറച്ച് വ്യാപാരികളെ എടുത്തു മാറ്റുന്നത് നമ്മൾ മനസ്സിലാക്കിയില്ല. ഇത് നമ്മൾ കാണാത്തതുകൊണ്ട് പേര് പറയുന്നില്ല. ഇതിന്റെ പരിസരത്ത് മാത്രമേ ഈ ഡിവൈഡറിന് സ്ഥാനചലനം സംഭവിക്കുന്നുള്ളൂ, വേറെ എവിടെയും സംഭവിക്കുന്നില്ല. അപ്പോൾ എംഎൽഎ ആയി ബന്ധപ്പെട്ട് ഡിവൈഎസ്പിയോട് ഇനി ഈ സാധനത്തിന് എന്തെങ്കിലും മാറ്റം വരുത്തിയോ കേടുപാട് വരുത്തിയോ ചെയ്യുന്നവരുടെ പേരിൽ PDPP act പ്രകാരം, അത് പൊതുമുതൽ നശിപ്പിക്കുന്ന ആക്ട് പ്രകാരം കേസെടുത്ത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ജയിലിലിടാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലയിൽ എംഎൽഎ ഡിവൈഎസ്പിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ മാറ്റം വരുന്നവർ പേരിൽ, മാറ്റം വരുത്തുന്നവരുടെ പേരിൽ അത്തരത്തിലുള്ള നടപടി കൂടി ഉണ്ടാവും.
എംഎൽഎ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പോലീസ്, ആർടിഒ, വ്യാപാരി സംഘടനകൾ, മോട്ടോർ തൊഴിലാളികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ജനകീയ കമ്മിറ്റിയാണ് ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കിയത്. News bureau, Pazhayangadi.